ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ദേവീ മാഹാത്മ്യം അർഗളസ്തോത്രം. ദേവീ അർഗളസ്തോത്രം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അർഗളം എന്ന വാക്കിന് കടുക് എന്നാണ് അർത്ഥം. നമ്മുടെ മുൻജന്മങ്ങളിലും മറ്റും ചെയ്ത പാപങ്ങളെ കുറച്ചു കൊണ്ടുവരാനുള്ളതാണ് ഈ അർഗളസ്തോത്രം. ഈ പാരായണത്തിലൂടെ നമ്മൾ ചെയ്ത പാപങ്ങളുടെ ശക്തി കുറച്ചു കൊണ്ടുവന്ന് അതിനെ പൂർണ്ണമായി നശിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. ജയന്തീ ദേവി സർവോത്കൃഷ്ടം എന്നാണ് അർത്ഥം. ബ്രഹ്മസ്വരൂപിണിയായിരിക്കുന്ന ആ ഭഗവതി തന്നെയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണമായിരിക്കുന്നത് എന്നതിനാലാണ് ദേവി സർവോത്കൃഷ്ടയായത്. ആ ദേവിയെയാണ് ജയന്തി എന്ന് വിളിക്കുന്നത്. ഇനി മംഗള. മംഗ എന്നാൽ ജനന മരണാദിരൂപമായ ആ സംസാരബന്ധത്തെ നശിപ്പിക്കുന്നു. അങ്ങനെ നമുക്ക് മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നു എന്ന അർത്ഥത്തിൽ മംഗളാദേവി. കാളി പ്രളയകാലത്തിൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ തന്നിൽ സംഹരിക്കുന്നവൾ, തന്നിലേക്ക് ലയിപ്പിക്കുന്നവളാണ് കാളി. ഭദ്രകാളി. ഭദ്രം എന്നാൽ മംഗളം. മംഗളത്തെ സ്വീകരിക്കുന്നു. അതായത് ഭക്തന്മാർക്ക് ദാനം ചെയ്യുന്നതിനായി ദേവി അതങ്ങനെ കൂട്ടിവെക്കുന്നു. ദേവി മംഗളസ്വരൂപിണിയാണ്. തന്നെ ഭജിക്കുന്നവർക്ക് മംഗളത്തെ ദാനം ചെയ്യുന്നു. അങ്ങനെ ഭദ്രകാളി. കപാലിനി. കപാലം എന്നാൽ തലയോട്, തലയോട് ഉള്ള ആയുധത്തെ ധരിച്ചവൾ. ദുർഗ ബുദ്ധിമുട്ടി നമുക്ക് അടുക്കാൻ സാധിക്കുക. ആ ദേവിയോടടുക്കാൻ നമുക്ക് വേഗം സാധിക്കില്ല. നിഷ്കളങ്കമായ ഭക്തിയുള്ള ഒരാൾക്ക് മാത്രമേ ദുർഗാദേവിയോട് അടുക്കാൻ സാധിക്കൂ. ഇനി ദുർഗമായ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ നമ്മെ സഹായിക്കുന്ന ദേവിയാണ് ദുർഗാദേവി. ക്ഷമ. ഭക്തന്മാരുടെയൊക്കെ അപരാധങ്ങളെ, സർവ അപരാധങ്ങളെയും ക്ഷമിക്കുന്നവളാണ്. കാരണം ദേവി അമ്മയാണ്. ശിവ എന്നാൽ ബോധസ്വരൂപിണിയാണ്. അറിവായിരിക്കുന്നവളാണ് ദേവി. ധാത്രി സർവപ്രപഞ്ചത്തെയും ധരിക്കുന്നവൾ, പാലിക്കുന്നവൾ, ഇങ്ങനെയൊക്കെയുള്ള അർത്ഥത്തിലാണ് ധാത്രി. സ്വാഹാദേവി അഗ്നിയുടെ പത്നി, ഫലം അലങ്കരിക്കുന്നു. അങ്ങനെ അഗ്നിയിലേക്ക് ഹോമിക്കുന്നതെന്തും ഈ സ്വാഹാദേവിയാണ് ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ദേവന്മാരെ പോഷിപ്പിക്കുന്ന ദേവിയാണ് സ്വാഹ. സ്വധാദേവി.
ഈ ദേവി പിതൃക്കളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നമ്മൾ സ്വധാദേവിയായിട്ടാണ് സമർപ്പിക്കുന്നത്. കാരണം പിതൃക്കളുടെ പത്നി സ്ഥാനമാണ് സ്വധാദേവിക്ക്. അങ്ങനെ ദേവി സ്വധാരൂപിണിയും ആണ്. ഇങ്ങനെ ജയന്തി, മംഗള, കാളി, ഭദ്രകാളി, കപാലിനി, ദുർഗ, ക്ഷമ, ശിവ, ധാത്രി, സ്വാഹ, സ്വധ ഇങ്ങനെയൊക്കെ സംബോധന ചെയ്തിരിക്കുന്ന അല്ലയോ ദേവി, ആ ദേവിക്കായി കൊണ്ട് എൻ്റെ നമസ്കാരം. ദേവി അല്ലയോ ചാമുണ്ഡ ദേവി, ദേവി ജയിച്ചാലും. ഇവിടെ ഉണ്ടായതിനെ ഒക്കെ അപഹരിക്കുന്ന സംഹരിക്കുന്ന അല്ലയോ ദേവി ജയ. സർവ്വജീവജാലങ്ങളിലും അന്തര്യാമിയായി വ്യാപിച്ചിരിക്കുന്ന അല്ലയോ ദേവി ജയ. കാളരാത്രി, ബ്രഹ്മാവിൻ്റെ പോലും രാത്രി, കാലൻ്റെ പോലും സംഹാരിണിയായിരിക്കുന്നവൾ കാളരാത്രി. അങ്ങനെയുള്ള അല്ലയോ ദേവി, ദേവിക്കെൻ്റെ നമസ്കാരം. മധുകൈടഭ അസുരന്മാരെ നശിപ്പിച്ചവളെ, ബ്രഹ്മാവിന് വരത്തെ നൽകിയ അല്ലയോ ദേവി, ദേവിക്കെൻ്റെ നമസ്കാരം. ഇനി ഒരു ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്, രൂപത്തെ അല്ല ആകാര സൗഭാഗ്യത്തെ ദേവി അങ്ങ് തന്നാലും. എന്നും നിലനിൽക്കുന്ന കീർത്തിയെ ദേവി എനിക്ക് തന്നാലും. എല്ലായ്പ്പോഴും എവിടെയും ജയിക്കുന്ന ദേഹി തന്നാലും. എനിക്ക് ബാഹ്യമായിട്ടുള്ള എൻ്റെ ശത്രുക്കളെ നശിപ്പിച്ചാലും. നമ്മുടെ സ്വസ്ഥതയെ കെടുത്തുന്നത് ബാഹ്യമായ ശത്രുക്കളും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധാദി ശത്രുക്കളുമാണ്. ഈ രണ്ട് തരത്തിലുള്ള ശത്രുക്കളെയും നശിപ്പിക്കുന്ന ദേവി, മഹിഷാസുരൻ എന്ന അസുരന്റെ നാശത്തെ ചെയ്തവളെ അല്ലയോ ദേവി, വരത്തെ ദാനം ചെയ്യുന്ന അല്ലയോ ദേവി, ബ്രഹ്മാവാദികൾ പോലും വന്ദിക്കപ്പെടുന്ന പാദത്തോടു കൂടിയവളെ, പാദാംബുജത്തോടു കൂടിയ അല്ലയോ ദേവി, സർവ്വ സൗഭാഗ്യത്തെയും തരുന്ന അല്ലയോ ദേവി, രക്തബീജ അസുരനെ വധിച്ച ചണ്ഡമുണ്ട അസുരന്മാരുടെ വിനാശത്തെ ചെയ്ത അല്ലയോ ദേവി, സർവശത്രുവിനാശിനി. ദേവിയുടെ രൂപത്തെക്കുറിച്ച് വിചാരിച്ചാലൊന്നും നമുക്ക് പിടികിട്ടില്ല. അങ്ങനെ നമ്മുടെ വിചാരങ്ങൾക്കൊക്കെ അപ്പുറത്തുള്ള, ചിന്തകൾക്കപ്പുറത്തുള്ള രൂപങ്ങളോടും ചരിതങ്ങളോടും കൂടിയ ദേവി, എല്ലാ തരത്തിലുമുള്ള ശത്രുക്കളെയും നിശേഷം നശിപ്പിക്കുന്ന അല്ലയോ ദേവി, ദേവിയെ എന്നും നമസ്കരിക്കുന്നവർക്ക് എല്ലായ്പ്പോഴും ഭക്തിയോടുകൂടെ അല്ലയോ ചണ്ഡികാദേവി, ദേവിയെ നമസ്കരിക്കുന്നവർക്കും ഒപ്പം എല്ലാ ദുരിതങ്ങളെയും ഇല്ലാതാക്കുന്ന അല്ലയോ ദേവി ചണ്ഡികേ, ദേവി അങ്ങയെ ഭക്തിപൂർവം അങ്ങയെ സ്തുതിക്കുന്നവരുടെ എല്ലാ വ്യാധികളെയും നശിപ്പിക്കുന്ന ദേവി അല്ലയോ ചണ്ഡികാദേവി. ആരൊക്കെയാണോ ദേവിയെ എല്ലായ്പ്പോഴും നിഷ്കളങ്കമായ നിഷ്കാമമായ ഭക്തിയോടുകൂടെ ദേവിയെ അർച്ചിക്കുന്നത്. ഇവിടെ ഈ ലോകത്തിൽ അങ്ങനെയുള്ളവർക്ക് ദേവി ഐശ്വര്യത്തെ എന്ത് ചെയ്താലും ഭാഗ്യം എന്നെ കടാക്ഷിക്കണം. ആരോഗ്യം ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യമാണ്. എന്നും ആ ആരോഗ്യത്തെ ദേവി അങ്ങ് തരണേ. അങ്ങനെയാകുമ്പോൾ ഉത്കൃഷ്ടമായ സുഖത്തെയും ദേവി തരണേ. അങ്ങനെയാകുമ്പോൾ ഉത്കൃഷ്ടമായ സുഖത്തെയും എനിക്ക് ലഭിക്കും. അങ്ങനെയുള്ള സുഖത്തെ എനിക്ക് തരൂ ദേവി. ദേവി ചെയ്താലും എൻ്റെ ശത്രുക്കളുടെ ബാഹ്യമായ ശത്രുക്കളുടെയും അതായത് ആന്തരികമായ ശത്രുക്കളുടെയും അവരുടെ നാശത്തെ ദേവി അങ്ങ് ചെയ്താലും, ഒപ്പം ഇത്തരത്തിലുള്ള ശത്രുക്കളോട് എതിരിടാനുള്ള ആ അത്യുജ്വലമായ ബലത്തെ എനിക്ക് തന്നാലും മംഗളത്തെ ചെയ്താലും ദേവി, വിപുലമായ ഐശ്വര്യത്തെ ചെയ്താലും എന്നെ വിദ്യയോടു കൂടിയവൻ ആക്കിയാലും എല്ലാ അറിവും എൻ്റെ ഉള്ളിൽ വിളങ്ങാൻ ദേവി എന്നെ അനുഗ്രഹിക്കണം. എന്നെ കീർത്തിയുള്ളവൾ ആക്കിയാലും ഐശ്വര്യത്തോടു കൂടിയവൻ ആക്കിയാലും അങ്ങനെയൊക്കെ എന്നെ ചെയ്താലും ദേവി, അതിപരാക്രമികളായിട്ടുള്ള ദൈത്യന്മാരുടെ ദർപ്പത്തെ നശിപ്പിച്ചവളെ, അതിപരാക്രമിയായിട്ടുള്ള അസുരന്മാരുടെ അഹങ്കാരത്തെ നശിപ്പിച്ചവളെ, ദേവിയെ നമസ്കരിക്കുന്ന എനിക്ക് ദേവി ജയം ദേവി. പരമേശ്വരി നാല് കൈകളോടു കൂടിയവളെ, ചതുർമുഖയായിട്ടുള്ള ആ ബ്രഹ്മാവിനാൽ സ്തുതിക്കപ്പെടുന്നവളെ, ഹേ പരമേശ്വരി ദേവി ജയം ദേഹി. ഭഗവാൻ കൃഷ്ണനാൽ നല്ലവണ്ണം ഭക്തിയോടുകൂടെ ദേവി എപ്രകാരമാണോ സ്തുതിക്കപ്പെട്ടത് അങ്ങനെയുള്ള ആ ദേവി അംബികെ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി. പാർവതീദേവിയുടെ നാഥൻ ആ മഹാദേവൻ ശിവനാൽ പോലും പൂജിക്കപ്പെട്ടവളെ അല്ലയോ പരമേശ്വരി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. സുരന്മാരാലും അസുരന്മാരാലും രണ്ടു പേരും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദേവിയെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദേവി പ്രത്യക്ഷമായിട്ടുമുണ്ട്. അങ്ങനെ പ്രത്യക്ഷയായ ദേവിയുടെ കാൽക്കൽ വണങ്ങുന്ന സമയത്ത് അവരുടെ കിരീടത്തിലെ ആ രത്നത്താൽ ദേവിയുടെ പാദയുഗളങ്ങളിൽ ആ സുരന്മാരുടെ അസുരന്മാരുടെയും കിരീടത്തിലെ രത്നം സ്പർശിക്കുന്നു. അങ്ങനെയുള്ള അംബികെ ദേവി ദേവേന്ദ്രനാൽ സൽസ്വഭാവത്തോടുകൂടെ നല്ല ഭാവത്തോടുകൂടെ പൂജിക്കപ്പെട്ടവളെ, ദേവേന്ദ്രപതിയായ ഇന്ദ്രിയാണിയാലും ദേവി പൂജിക്കപ്പെട്ടു. അങ്ങനെയുള്ള ദേവി അത്യന്തം പരമേശ്വരി ശക്തിയുള്ള കൈത്തണ്ട ആ ബലമുള്ള ആ ദൈത്യന്മാരുടെ ദർപ്പണത്തെ നശിപ്പിച്ച അല്ലയോ ദേവി.
ഭക്തജനങ്ങളിൽ വെച്ച് ഉത്കൃഷ്ടരായുള്ളവർക്ക് ആനന്ദത്തെ, ഉദയത്തെ കൊടുക്കുന്ന അല്ലയോ ദേവി അംബികെ ജഗദംബികെ ദേഹി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കുന്നതാണ് ഒരു മനുഷ്യൻ്റെ ഭൗതികമായ എല്ലാവിധത്തിലുള്ള സുഖവും സുഖത്തിന് കാരണവുമായിരിക്കുന്നത് അത് തന്നെയാണ്. പത്നി, അങ്ങനെയുള്ള പത്നി മനസ്സിനെ രമിപ്പിക്കുന്ന, താൻ ചിന്തിക്കുന്നത് പോലെ അതേ ചിന്താഗതിയിലുള്ള സമാന ചിന്താഗതിയിലുള്ള ഭാര്യയെ, നല്ല കുലത്തിൽ ജനിച്ചവൾ. ഒപ്പം ഈ ഭാര്യാഭർത്താക്കന്മാരുടെ പ്രധാന ദൗത്യമെന്ന് പറയുന്നത് ആത്മീയമായ കാര്യങ്ങളിൽ പരസ്പരം പ്രോത്സാഹിപ്പിക്കണമെന്നതാണ്. അങ്ങനെ കരകയറാൻ ബുദ്ധിമുട്ടുള്ള ഈ സംസാര സാഗരത്തെ തരണം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവളുമായിട്ടുള്ള ഭാര്യയെ, പത്നിയെ, അങ്ങനെയൊരു പത്നിയെ എനിക്ക് തരണേ ദേവി. ഇതുപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ ഭൗതികമായ സുഖത്തിന് ആധാരമായിരിക്കുന്നത് പുത്രന്മാരാണ്. സത്പുത്രന്മാരുണ്ടായാൽ മനുഷ്യന് സുഖം നേടാൻ, സുഖം വരാൻ വേറെ ഒന്നും വേണ്ട. അതുപോലെ ജീവിക്കാൻ ആവശ്യമായ ധനം അതും വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ ഭൗതികമായിട്ട് ഒരാൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കൂ. അതുപോലെ ഒരു ഭക്തന് പൊതുവെ മിതമായിട്ടുള്ള ആഗ്രഹങ്ങളെ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഉണ്ടാവാനേ പാടുള്ളൂ. അങ്ങനെ നമ്മുടെ മിതമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളെയും ചെയ്തു തരണേ ദേവി. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ഇങ്ങനെ ഒരു സ്തോത്രത്തോടെ അർഗളാസ്തോത്രം അവസാനിക്കുന്നു. ഇനി ഇതിൻ്റെ ഫലസ്തോത്രം കൂടി പറയുന്നു. ഏതൊരു ഭക്തൻ ഈ അർഗളസ്തോത്രം പഠിച്ചിട്ട് ദേവീ മഹാത്മ്യം പഠിക്കുകയാണെങ്കിൽ അവനാകട്ടെ സപ്തശതി പാരായണം കൊണ്ടുണ്ടാകുന്ന ആ ഫലപ്രാപ്തിക്ക് ഒരു കണക്കുണ്ടാകും. ആ കണക്കിന് തുല്യമായിട്ടുള്ള പുണ്യത്തെയും നേടുന്നു. ഒപ്പം തന്നെ സമ്പത്തിനെയും പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.